Kottayam പുല്ലരിക്കുന്നിലൊരു മാതൃകാ കൃഷിത്തോട്ടമുണ്ട്. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ ഭൂമിയിലെ ഈ മനോഹര കൃഷിത്തോട്ടം ഒരുക്കിയത് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ഭക്തരായ ഏതാനും പേരാണ്. റിട്ടയർഡ് ബാങ്ക് മാനേജരായ മോഹനൻ എൻ സജീവിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കൃഷിയെ ഇവർ കാണുന്നത് ഒരു സേവനവും അതിലുപരി ഒരു ആരാധനയുമായിട്ടാണ്.
ഏറെക്കാലം തരിശായി കിടന്ന ചെങ്കുത്തായ കുന്നിൻ പ്രദേശം തട്ടുതട്ടുകളായി തിരിച്ച് മനോഹരമായ ഒരു കൃഷിഭൂമിയാക്കി മാറ്റിയതിന് പിന്നിൽ കഠിനാധ്വാനത്തിന്റെ ഒരു വലിയ കഥയുണ്ട്. കാട് പിടിച്ച് കിടന്ന ഭൂമിയിൽ ഇന്ന് വാഴയും ചേനയും ചേമ്പും കപ്പയും അടക്കം നിരവധി വിളകൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഈ കൃഷിക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത് പുല്ലരിക്കുന്ന് മഠത്തിലെ സജീവ പ്രവർത്തകനായ മോഹനൻ എൻ സജീവ് എന്ന റിട്ടയേർഡ് ബാങ്ക് മാനേജരാണ്. കൃഷിയിൽ ഒരു മുൻപരിചയവും ഉണ്ടായിരുന്നില്ലെങ്കിലും ഇദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിൽ മഠത്തിന്റെ 4.5 ഏക്കറോളം ഭൂമി ഇന്ന് മികച്ച ഒരു സമ്മിശ്ര കൃഷിഭൂമിയായി മാറി.
പുല്ല് പിടിച്ചും കാട് കയറിയും പിന്നെ കുറച്ച് സ്ഥലം മറ്റ് വീട്ടുകാർ അന്യാന്യപ്പെടുത്തി അവർ വിളവെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അങ്ങനെയാണ് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഞാനിവിടെ എനിക്ക് കൃഷി വ്യക്തമായിട്ട് അറിയില്ല, എങ്കിലും ഞാൻ തുടങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു. അമ്മ അത് അനുഗ്രഹം തോന്നു, മോൻ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് അമ്മയുടെ കൃപ കൊണ്ട് കൃഷി തുടങ്ങിയത്. അമ്മയുടെ സങ്കല്പം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ ഇവിടെ കൃഷി നടക്കുന്നു.
വിവിധ ഇനങ്ങളിലായി ആയിരക്കണക്കിന് വാഴകളും അതോടൊപ്പം പപ്പായയും കപ്പയും ചേനയും ചേമ്പും ഓരോ സീസണിനുമനുസരിച്ച് വിവിധ ഇനം പച്ചക്കറികളുമൊക്കെ ഇവിടെ നട്ടുപരിപാലിച്ചു വരുന്നുണ്ട്. കൃഷിയിൽ മോഹനൻ എൻ സജീവ് എന്ന സജിക്ക് സഹായവുമായി ആശ്രമത്തിലെ സജീവ പ്രവർത്തകരായ നിരവധി പേരും കൂടെയുണ്ട്. മാസത്തിൽ 2 തവണ വിളവെടുപ്പ് നടത്തും. വിളവെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ കൊല്ലം അമൃതപുരി ആശ്രമത്തിലേക്കാണ് അയക്കുക.
നല്ല ടീം വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ ടീമുകളും വളരെ വളരെ ആസ്വദിച്ചാണ് ഇവിടെ ഈ സേവന പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നത്. അവരുടെ മാനസികവും ശാരീരികവുമായ വളരെ ഉല്ലാസത്തോടു കൂടി ആസ്വദിച്ചുകൊണ്ട് ഇവിടെ ഈ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ആ അമ്മയുടെ മക്കൾ എന്നുള്ള ആ ഒരു സങ്കല്പം ഉള്ളിൽ സങ്കല്പിച്ചുകൊണ്ട് തന്നെ ഈ സേവന പ്രവർത്തനങ്ങളെല്ലാം വളരെ ആസ്വദിച്ച് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
എല്ലാ ദിവസവും ഇവർ തോട്ടത്തിലെത്തും. ഓരോ വിളകൾക്കും വേണ്ട പരിചരണം ഉറപ്പാക്കും. കൃഷിയെ ഒരു ആരാധനയായും ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിനുള്ള മാർഗമായും കൂടിയാണ് ഇവർ കാണുന്നത്. Amrita News, Kottayam.